നമസ്കാരം. പറവൂർ നിയോജക മണ്ഡലം ഒരുപക്ഷെ കേരളത്തിലെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയായിരിക്കും. കാര്യം അവിടെ നിന്നാണ് UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വിജയിച്ച് വരാൻ പോകുന്നത്. കാരണം ചെറുതൊന്നുമല്ല അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. 2001 മുതൽ 2026 വരെ നീളുന്ന ഒരു വലിയ കാലഘട്ടം, അതായത് അത്രയും കാലഘട്ടത്തിൽ അദ്ദേഹം അവിടെ നിലനിൽക്കാൻ തന്നെ ഉറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു അതിശക്തമായ നിലയിൽ തന്നെയുള്ള ഒരു പാർട്ടിയാണ്. പലപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഒരിടത്ത് നിന്നാൽ മത്സരിച്ച് വിജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ കൂടുതലുള്ള ഒരു പാർട്ടി തന്നെയാണ് CPM എന്ന് നമുക്കറിയാം. ഒറ്റയ്ക്ക് നിന്നാൽ പോലും വിജയിക്കാൻ സാധിക്കും. CPI എന്ന് പറയുന്ന ഘടക, പിന്നെ ഒരു LDF എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിയുടെ ഭാഗമാകുമ്പോൾ ഘടകകക്ഷികളെ കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം എപ്പോഴും ഒരു പ്രധാനപ്പെട്ട കക്ഷി നിലനിൽക്കാൻ. അപ്പൊ അതിന്റെ ഭാഗമായി കാലാകാലങ്ങളായി ആ മണ്ഡലം വിട്ടുകൊടുത്ത, പരവൂർ എന്ന് പറയുന്ന മണ്ഡലം വിട്ടുകൊടുത്തിരിക്കുന്നത് CPI എന്ന് പറയുന്ന ഘടകകക്ഷിക്ക് തന്നെയാണ്. അപ്പൊ CPI തന്നെയാണ് ഈ കണ്ട കാലം അത്രയും VD സതീശനോട്, അല്ലെങ്കിൽ CPIയുടെ സീറ്റ് തന്നെയായിരുന്നു അത്. പിന്നീട് VD സതീശനിലൂടെ ഇങ്ങനെ നിലനിന്ന് പോരുകയാണ്. അത് നിലനിന്നല്ല, VD Satheesan പിടിച്ചെടുത്ത് പിന്നീട് അത് UDFിലേക്ക് മാറി. അത് ആ ഒരവസ്ഥയിൽ തന്നെ അതിങ്ങനെ തുടർന്ന് പോരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ ഈ അടുത്ത കാലത്തായി ഇപ്പോൾ പറവൂരിൽ നിന്ന് കണ്ടുവരുന്നത്. എന്നാൽ CPM ചില മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റിയൊരു അവസരമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇവിടെ എങ്ങനെയെങ്കിലും മൂന്നാം വട്ടവും ഭരണം പിടിക്കുക എന്നുള്ളതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യം. ഭരണം വീണ്ടും പിടിക്കുക, അതൊരു ചരിത്രപരമായ തീരുമാനമായിരിക്കും, ചരിത്രപരമായ മുന്നേറ്റമായിരിക്കും, ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഒന്നായിരിക്കും മൂന്നാം വട്ടവും കേരളത്തിന്റെ ഭരണം ഒരേ കക്ഷി തന്നെ പിടിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനുവേണ്ടി ചില മുന്നണി ബന്ധങ്ങളിൽ അധികം വിള്ളൽ വീഴ്ത്താതെ, മുന്നണി ബന്ധങ്ങളിൽ അധികം വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് പോകാതെ CPIക്ക് അർഹിക്കുന്ന സീറ്റുകൾ നൽകിക്കൊണ്ട് വിജയസാധ്യതയുള്ള സീറ്റുകൾ CPM ഏറ്റെടുത്ത് അവിടെ പുതിയ സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രമായിരിക്കാം ഒരുപക്ഷെ പരവൂരിൽ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അതായത് പരവൂരിലെ CPIയുടെ സീറ്റ് തിരിച്ച് CPM എടുക്കുകയും പകരം വിജയസാധ്യതയുള്ള മറ്റൊരു സീറ്റ്, അതായത് ഇപ്പം നമുക്കറിയാം ഇക്കണ്ട കാലം അത്രയും പന്ന്യൻ രവീന്ദ്രൻ പോലും അവിടെ മത്സരിച്ചിട്ട് 11,000 ചില്ലുവാനം വോട്ടിന് പരാജയപ്പെട്ടു പോയ സാഹചര്യമുണ്ട് പരവൂരിൽ. അതായത് ഇദ്ദേഹത്തിന് എതിരെ തന്നെ എനിക്ക് തോന്നുന്നു 2011 VD സതീശനെതിരായി തന്നെ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി പന്ന്യൻ രവീന്ദ്രൻ മത്സരിച്ചിട്ട് പോലും. അപ്പൊ ആ CPIയെ സംബന്ധിച്ചിടത്തോളം അവിടെ അത്രയ്ക്കൊരു വോട്ടിന്റെ സ്ട്രെങ്ത് കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ 2016 20,000-ലധികം ഭൂരിപക്ഷമാണ് VD Satheesan ഉയർത്തിയിരിക്കുന്നത്, 20,364 വോട്ടിന്റെ ഭൂരിപക്ഷം. പിന്നീട് നോക്കുമ്പോൾ 2021 എത്തുമ്പോൾ 21,301 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് VD Satheesan വീണ്ടും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഉയർത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും.
അപ്പൊ ഈ നിലയ്ക്കല്ല ഏറ്റവും ഒടുവിൽ നിക്സൺ ആണ് അവിടെ നിന്ന് മത്സരിച്ചത്. MD Nixon എന്ന് പറയുന്ന CPIയുടെ സ്ഥാനാർത്ഥിയായിരുന്നു പിന്നീട് 2021-ൽ VD സതീശനെതിരായി പരവൂരിൽ മാറ്റുരയ്ക്കാൻ ഇറങ്ങിയത്. ഈ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഓരോ തവണ കഴിയും തോറും, ഓരോ തവണ തെരഞ്ഞെടുപ്പ് കഴിയും തോറും VD Satheesan ഈ CPI എന്ന് പറയുന്ന പാർട്ടിക്ക് മേലെ അതീശത്വം നേടിക്കൊണ്ട് വീണ്ടും വീണ്ടും ഭൂരിപക്ഷത്തിൽ വർധനവ് വരുത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ തീർച്ചയായും CPI എന്ന് പറയുന്ന പാർട്ടി തൽക്കാലം അവിടെ നിന്ന് മാറി മറ്റൊരു സീറ്റിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്, ഉചിതം എന്ന് തോന്നുന്നു. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് ഇവിടെ നിന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് VD സതീശനെ സംബന്ധിച്ചിടത്തോളം VD സതീശന്റെ ആ ഒരു സ്വഭാവം കാരണം, ധാർഷ്ട്യം കലർന്ന സ്വഭാവം, ആരോടും ധിക്കാരപരമായുള്ള സംസാര രീതി, ഇതൊക്കെ കൊണ്ട് തന്നെ VD സതീശനെ ഒട്ടുമിക്ക നേതൃത്വങ്ങൾക്കും ഇഷ്ടമല്ല എന്നുള്ളതാണ്. അതായത് സമുദായ നേതൃത്വങ്ങൾക്കും ഇഷ്ടമല്ല. ഏറ്റവും ഒടുവിലായി SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ തന്നെ VD സതീശനെ കുറിച്ച് പറഞ്ഞത് വളരെ മോശപ്പെട്ട ഒരു പരാമർശം തന്നെയാണ്. ഈഴവ വിരുദ്ധൻ എന്ന് ചാപ്പ കുത്തുന്ന തരത്തിലാണ് ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. പിന്നെ വെള്ളാപ്പള്ളി ആയതുകൊണ്ട് ജനങ്ങൾ അത് ഏറ്റെടുക്കാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം വെള്ളാപ്പള്ളിക്ക് അത്ര മാത്രമേ ഈഴവർക്കിടയിൽ വിലയുള്ളൂ എന്നുള്ളത് കൊണ്ട് അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ തന്നെയും ആ ഒരു പരാമർശം, അതിന്റെ അർത്ഥം SNDP യോഗം എന്ന് പറയുന്ന ആ സംഘടനയ്ക്ക് അല്ലെങ്കിൽ ആ സാമുദായിക സംഘടനയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ VD Satheesan അസ്പൃശ്യനാണ്. അതായത് VD സതീശനെ തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു നേതാവാണെന്ന് SNDP പ്രഖ്യാപിച്ചിരിക്കുന്നു. NSS ഇതിനു മുൻപ് തന്നെ VD സതീശനെതിരായുള്ള നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. അവിടെ NSS എപ്പോഴും താല്പര്യപ്പെടുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്തൊരു വിഭാഗീയതയുണ്ട്. ആ വിഭാഗീയത രമേശ് ചെന്നിത്തലയെയും VD സതീശനെ തമ്മിലടിപ്പിക്കുന്ന വിഭാഗീയതയിലേക്കാണ് NSS ചിന്തിക്കുന്നത്. അപ്പോൾ രമേശ് ചെന്നിത്തലയെ പിന്നെ ഉൾക്കൊള്ളാനുള്ള തയ്യാറെടുപ്പ് NSS നടത്തുമ്പോൾ അതോടൊപ്പം തന്നെ VD സതീശനെ തള്ളിക്കളയാനുള്ള ഒരു മനസ്സും കൂടി ഇവര് NSS പുലർത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ SNDPയും NSSും VD സതീശനെ എതിർക്കുന്നുണ്ട്. സുകുമാരൻ നായരുടെ ആ ഭാഷയിലൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ് എന്നുള്ള തരത്തിലേക്ക് സുകുമാരൻ നായരും പിന്നെ VD സതീശനെ കണ്ടു തുടങ്ങുന്നു. അതായത് അതോടൊപ്പം സഭാ നേതൃത്വത്തിനും പിന്നെ ക്രിസ്തീയ സഭാ നേതൃത്വത്തിനും അത്ര വലിയ താല്പര്യം ഈ പറയുന്ന VD സതീശനുമായി ഇല്ല തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂന്ന് തരത്തിൽപ്പെട്ട അല്ലെങ്കിൽ വോട്ട് മറിഞ്ഞേക്കാൻ സാധ്യതയുള്ള ഒട്ടുമിക്ക ഭാഗങ്ങളിലും, അതായത് വോട്ടിനെ സ്വാധീനിക്കുന്ന സാമുദായിക സംഘടനകൾക്കൊന്നും തന്നെ VD Satheesan അത്ര താല്പര്യമുള്ള വ്യക്തിയല്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥാനം എന്ന CPIക്ക് അവിടെ വിജയസാധ്യത ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവിടെ CPIക്ക് ഒരു സ്ഥാനാർത്ഥിയെ ഇനി നിർത്തിയാൽ വീണ്ടും ഒരു പരാജയം കൂടി ഏറ്റുവാങ്ങേണ്ടി വരും. അതോടൊപ്പം തന്നെ BDJSന്റെ സ്ഥിരം സീറ്റ് കൂടിയായ ഇവിടെ BDJS ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കൂടി ഇറക്കിക്കഴിഞ്ഞാൽ ഈഴവ വോട്ടുകളിൽ അതിശക്തമായ ഒരു ഭിന്നിപ്പ്, അതായത് UDFിലേക്ക് പോകാൻ നിൽക്കുന്ന ഈഴവ വോട്ടുകൾ BDJSലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി അവിടെ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈഴവ വോട്ടുകളിൽ ഭൂരിപക്ഷം വരുന്ന UDF വോട്ടുകൾ BDJSലേക്ക് മാറാനുള്ള സാധ്യതയുമുണ്ട്. തന്നെ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VD സതീശനെതിരായി ഒരു വികാരം ഈ പറയുന്ന UDFന് അകത്ത് തന്നെ പ്രവർത്തകർക്കിടയിൽ തന്നെ അണികൾക്കിടയിൽ തന്നെ അനുഭാവികൾക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില നിലപാടുകളിലുള്ള പ്രശ്നങ്ങൾ കാരണമൊക്കെ ഇതൊക്കെ കൊണ്ട് തന്നെ VD സതീശനോടുള്ള അത്തരം ചില താല്പര്യങ്ങൾ പ്രവർത്തകർക്കും അണികൾക്കും വോട്ടേഴ്സിനിടയിൽ തന്നെ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഈഴവ വോട്ടുകൾ ഒന്നാകെ, അതായത് പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ CPM-ലേക്കോ CPI-യിലേക്കോ പോകാതെ വിഘടിച്ച് നിൽക്കുന്ന ഈ പറയുന്ന ഈഴവ വോട്ടുകൾ നേരെ BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയിലേക്ക് മറിയാനുള്ള സാധ്യതകളും ഏറെയാണ്. അതോടൊപ്പം NSS വോട്ടുകൾ മിക്കപ്പോഴും തന്നെ അവിടെ തന്നെ നിലനിൽക്കുകയും അവിടെ ഒരു വർഗീയ അല്ലെങ്കിൽ ഒരു സാമുദായിക കണക്കുകൂട്ടലുകൾ അവിടെ നടക്കുകയും സാമുദായിക സമവാക്യങ്ങൾ അനുസരിച്ചുകൊണ്ട് അത്തരം വോട്ടുകൾ ഭിന്നിക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പൊ ഈ പറയുന്ന പോലെ എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് അവിടെ മത്സരിക്കുന്നെങ്കിൽ, സതീഷ് എന്ന് പറയുന്ന ഒരാളാണ് അവിടെ എസ് സതീഷ് എന്ന് പറയുന്ന ഒരാളാണ് അവിടെ മത്സരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അനുകൂല ഘടകം തന്നെ ആയിരിക്കും. ഈ പറയുന്ന സാമുദായിക സമവാക്യങ്ങളെല്ലാം അവിടെ പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് CPM-ന്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ ഈഴവ വോട്ടുകൾ ഒന്നാകെ CPM-ലേക്ക് തന്നെ വന്നു ചേരുകയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സാമുദായിക വോട്ടുകൾ കൂടി ഇവിടെ ക്രോഡീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായ ഒരു വിജയത്തിലേക്ക് CPM-ന് എത്തിപ്പെടാൻ കഴിയും എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇനിയിപ്പോൾ ഇങ്ങനൊരു ടേംസിന് CPI തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും CPI തയ്യാറായാൽ മതിയാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാം വട്ടവും തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ CPIക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരു അധികാരമോഹം എന്ന് പറയുന്നത് എന്തായിരുന്നാലും ഉണ്ടാവും. അപ്പൊ അത്തരത്തിലേക്ക് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിട്ടുവീഴ്ച ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ തന്നെയുമല്ല, അങ്ങനെ വന്നാൽ ഇവിടെ പരാജയപ്പെടുത്താൻ സാധിക്കുക ഇവിടെ ഒരു അവരുടെ UDFന്റെതായ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. ഈ രീതിയിലുള്ള കണക്കുകൂട്ടലിലൂടെ തന്നെ ഇത്തവണ ചില മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് LDF തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ CPIയും CPM തമ്മിൽ നടന്നു, അതായത് LDFനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. പല സീറ്റുകളും ഇത്തരത്തിൽ മാറുന്നു. ഇപ്പം നമ്മൾ നോക്കിയ ഹരിപ്പാട് സീറ്റുകൾ സംബന്ധിച്ചും ഹരിപ്പാട് നിയോജക മണ്ഡലം രമേശ് ചെന്നിത്തല ഏറെക്കാലമായി കൈയാളിക്കൊണ്ടിരിക്കുകയും അത് CPI തന്നെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന, CPIയുടെ ഒരു സീറ്റ് എന്നുള്ള നിലയിൽ തന്നെ കൊണ്ടു നടക്കുന്ന ഒരു സീറ്റാണ്. അവിടെയും ഒരു പക്ഷേ ഒരു പരാജയപ്പെടുത്തൽ കൂടി ആവശ്യമായി വന്നാൽ അവിടെയും ഈ പറയുന്ന ഒരു ഈ മുന്നണി ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ CPM-ന് അവിടെ മത്സരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്ക് അവിടെ ഭൂരിപക്ഷം കുറയുന്ന ഒരു സാഹചര്യം അവിടെ നിലവിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യം കൂടി മുതലെടുത്തുകൊണ്ട് അവിടെ CPM-ന്റെ നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഹരിപ്പാട് മണ്ഡലം കൂടി CPM-ലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ട് ശക്തരായ പ്രതിയോഗികളെ ഒതുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടി തീർച്ചയായും ഇത്തരത്തിലൊരു രാഷ്ട്രീയ പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് LDF എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ സംബന്ധിച്ചുള്ള ധാരണ ഏറെക്കുറെ ഈ ഇരു പാർട്ടികളും തമ്മിൽ ആയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.